ഇതിന് 1.60 നമ്മൾ ചോദിക്കുന്നുണ്ട്.
1,60,000 റുപ്യാണ് സ്വിഫ്റ്റ് 2005 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ക്ലിയറുള്ള വണ്ടി. ഇത് AC ഒക്കെ ഭയങ്കര കൂളിംഗാ.
പെരുന്തണുപ്പാണ്.
2017 മോഡല് 1 ലക്ഷം ഓടിയ വണ്ടിയാ.
17 മോളിൽ 1 ലക്ഷം ഓടിയിട്ടുള്ളൂ, ആകെ 1 ലക്ഷം ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം ഓടിയിട്ടുള്ളൂ. ഇത് മൈലേജിന്റെ രാജാവ് പറഞ്ഞ 1 ലിറ്റർ ഡീസലിന് 22 മൈലേജ് ഇട്ട വണ്ടിയാണ്. ഇത് നമ്മൾ 1.20 ചോദിക്കുന്നുണ്ട്.
എന്താ
എന്തായാലും കുറച്ചുകാണ്ട് ചെയ്ത് കൊടുക്കും മാക്സിമം.
ഒന്നര രൂപ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഇതിന് ചോദിക്കേണ്ടത് 4,70,000 റുപ്യക്കുണ്ട്.
ലോണൊക്കെ എത്ര കയറും? 9 മോളിന് 4,75,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറും ഇതിമ്മ?
ഇത് ലോൺ ഒരു 2.5 റുപ്യ. ഇതിന് 1.65 നമ്മൾ ചോദിക്കുന്നുണ്ട്.
1,65,000 എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇതിപ്പോ ലോൺ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കും.
എത്ര കയറുമോ?
38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ ഓടിയിട്ടുള്ളൂ.
ആ,
38,000 ഓടിച്ചാൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
റീപ്ലേസുകളില്ലല്ലോ.
റീപ്ലേസുകളൊന്നും. വണ്ടിക്ക് നമ്മൾ 1.30 ചോദിക്കുന്നുണ്ട്.
1,30,000 ആണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതും 10 11 രജിസ്ട്രേഷൻ അല്ലേ? അല്ല, 9 10 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയില്ലേ?
9 10.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും KENZA USED CAR തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പ്ലാഷ് ഒരു 16-ഓ 17ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. ക്വാളിറ്റി വണ്ടികൾ മാത്രം കേട്ടോ. അതാണ് മെയിനായിട്ട് പറയുന്നത്. 55,000 മുതൽ maruthi 800 സ്റ്റാർട്ടിംഗ് ഉണ്ട്. അൾട്ടോളൊക്കെ ഒരു ഏകദേശം ഒരു 1.5 ആ ലെവലിലാണ്. ഐറ്റനുകൾ 1.30 മുതൽ ഓട്ടോമാറ്റിക് ഏകദേശം 4-5 എണ്ണം ഉണ്ട്. മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം ലോൺ ഇട്ടു.
നമ്മളെ കൂടുതൽ ജബ്ബാർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, സാറാണ്.
ഉഷാറാണല്ലേ? അതാണ് ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ കൊളപ്പുറം VK പടി,
കൊളപ്പുറം വി കെ പടി, മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം വി കെ പടി മെയിൻ റോഡിന്റെ വക്കിനാണല്ലേ?
ഹൈവേന്റെ വക്കല്ലേ. ആ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
നമ്മളെ ഗൂഗിൾ അടിച്ചാൽ കിട്ടും, എന്തായാലും കിട്ടും. അല്ലെങ്കിൽ വിളിക്കുന്നവർക്ക് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ എന്തായാലും കിട്ടും കേട്ടോ.
ലൊക്കേഷൻ ലൊക്കേഷൻ കിട്ടും.
ഏത് ഭാഗത്തുള്ളവർക്കും ലോൺ ചെയ്തെടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും.
ആൾ കേരള ലോൺ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഓൾ കേരള ലോൺ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാമല്ലേ? NOC പരിപാടി ഉണ്ടോ?
NOCയിലില്ല. NOC
ഇല്ലല്ലോ. അതർ സ്റ്റേറ്റിലേക്ക് ചെയ്ത് കൊടുക്കണ്ട, എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
അതർ സ്റ്റേറ്റിക്ക് NOC ഇട്ട് കൊടുക്കാം നമുക്ക് വണ്ടി. നമുക്ക് ആ പരിപാടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ പരിപാടിയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ തന്നെ?
ഇവിടെ 55 റുപ്യ സ്റ്റാർട്ടിങ്ങിലെ വണ്ടി തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ കുറെ ഉണ്ടല്ലോ.
കുറെ വണ്ടി ഓട്ടോമാറ്റിക് എക്സ്പ്രസ് ഒന്നുണ്ട്, വാഗനർ രണ്ടെണ്ണം ഉണ്ട്, അമേസ് ഉണ്ട്, പിന്നെ ഫോർച്യൂണർ ഉണ്ട്, എല്ലാം മോഡലും കയറാനുണ്ട്.
വാഗണർ കണ്ടെണ്ണുണ്ട്, അമേസുകളുണ്ട്, ഫോർച്യൂണർ എല്ലാ മോഡലുണ്ട്. കുറെ വണ്ടികൾ കയറാനുണ്ട്. ഓക്കെ, അതേപോലെ മേജർ ആക്സിഡന്റ് ഫ്ലോട്ടിങ് ഗ്യാരണ്ടി ഒക്കെ ഉള്ളമാര് പറഞ്ഞു കൊടുക്കും.
അതൊക്കെ ഗ്യാരണ്ടി ഉള്ളതുണ്ട്. പറഞ്ഞു
പിന്നെ വെള്ളം കയറിയതും അതേപോലെ പൊളിഞ്ഞ വണ്ടി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതാണ് ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതാണ് ഇവിടുത്തെ ഒരു പ്ലസ് മെയിനായിട്ട് പറയണ്ടേ മാത്രമുള്ളൂ.
മെയിനായിട്ട് ഗ്യാരണ്ടി പറഞ്ഞില്ലേ? ക്വാളിറ്റി വണ്ടികൾ മാത്രല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
അതൊക്കെ വീഡിയോയിലുണ്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി നല്ല അടിപൊളി 7 സീറ്റ് വണ്ടിയില്ലേ, ഇന്നോവ.
ഇന്നോവ 2009 മോഡല്, 9 മോഡൽ ടൈപ്പ് 4 ആക്കിയത് ചെയ്ത വണ്ടി, റീറേസർ വണ്ടിയാണ്, റീ വണ്ടിയാണ്.
9 മോഡലാണ്, ചെയ്ത വണ്ടിയാണ്, റീ വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടമാണ്. പിന്നെ അതേമാതിരി സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലായിട്ടുള്ളൂ. വേറെ മേജറോ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞു
ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടിയില്ലേ?
വണ്ടി നാല് അലവിയിലുണ്ട്, നാല് പുതിയ ടയറുണ്ട്, നാലെണ്ണം കരിമ്പുത്തൻ നാല് ടയറുണ്ട്.
കരിമുത്തൻ ടയർ ഇട്ടു.
ബോഡിയൊക്കെ നല്ല ബോഡി ഷേപ്പുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ബോഡിയൊക്കെ കറക്റ്റ് ലൈനിങ് ഉള്ള വണ്ടിയാണ്.
സാധാരണ എത്ര വണ്ടികൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കേണ്ടത് 4,70,000 റുപ്യക്കുണ്ട്.
9 മോളിന് 4,75,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറുമ്പോ
ഇത് ലോൺ ഒരു 2.5 റുപ്യ ലോൺ അത് ശ്രീരാം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ.
ആ ലെവലിൽ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? മോഡൽ കുറഞ്ഞോണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
എന്നാലും ഒരു 1.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കും. 1.5-2 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം. എത്ര മൈലേജ് കിട്ടും ഡീസലാവുമ്പോ?
ഇതൊരു 12 മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ഫുൾ പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ. ഇത് 7 സീറ്റ് അല്ലേ?
ഇത് 7 സീറ്റിൽ ഒറിജിനൽ കേരള 2015 മോഡൽ വണ്ടി.
15 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ജി
70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ഫുള്ള് പക്കോട്ട ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
ഫുള്ള് കമ്പനി സർവീസ്, വക്ക ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ്.
ഇത് ഓപ്ഷൻ അതല്ലേ?
ഇത് V ഫുള്ളോട് വണ്ടി.
G4 V ആണ് ഓപ്ഷൻ വരുന്നില്ലേ? ഫുള്ളോട് വണ്ടി.
ആ,
കിലോമീറ്റർ കറക്റ്റ് ഓട്ടോ പിന്നെ
കറക്റ്റ് ഓട്ടാണ്. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അളവി ലക്ഷം ചെയ്ത കമ്പനി തന്നെയാണല്ലോ അല്ലേ?
അല്ല, കമ്പനി അല്ലേ വീല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇതിന് നമ്മള് 12.75 രൂപ ചോദിക്കുന്നുണ്ട്.
ആ 12.75 ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോണും മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറും. ഒരു 10 രൂപേന്റെ അടുത്ത് ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
മാക്സിമം ചെയ്യാം.
ആ, മാക്സിമം ചെയ്യും.
ഒരു 2 റുപ്യ 2.75 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാല്ലേ?
നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
നല്ല
വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി പറഞ്ഞു കൊടുക്കും.
നല്ല ഹൈ ക്വാളിറ്റി പറഞ്ഞ റേറ്റ് പറഞ്ഞു കൊടുക്കും ചെയ്യും. റീപ്ലേസുകളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല. ആ, സിംഗിൾ ഓണർഷിപ്പ് മൂന്നായിക്കും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ നിലവിലുള്ളത് അല്ലേ?
ആ, ഓക്കെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും 7 സീറ്റ് വണ്ടിയാണ് എർട്ടിക്കല്ലേ?
എർട്ടിഗ 2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന VDI option, ഡീസൽ വണ്ടി.
video diesel വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ 1,75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഫുള്ള് കമ്പനി സർവീസ്, എല്ലാം മെക്കാനിക്കലൊക്കെ ഫുള്ള് പണിപ്പിച്ച വണ്ടി.
ഫുള്ള് പക്ക വണ്ടിയാണ്. പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടി അല്ലേ?
ആ, ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയറാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുള്ള് പക്ക ക്ലിയർ ആണല്ലോ അല്ലേ?
ആ ആ ഉഷാറാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കേണ്ട നമ്മൾ 5 രൂപ ചോദിക്കുന്നുണ്ട്.
5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കും നമ്മൾ.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം കയറ്റി കൊടുക്കും. ഒരു 4.5 4.25 റുപ്യൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
ആ,
50,000 മുടക്കിലല്ല അടിപൊളി എർട്ടിക, അതും 7 സീറ്റ് 8 സീറ്റ് വണ്ടി കൊണ്ടുപോയി ചെയ്യാം. ഡീസലല്ല മൈലേജ് ഉണ്ടോ?
ഡീസലിന് 17-18 മൈലേജും കൊടുക്കും.
എന്തായാലും കൊണ്ട് ചെയ്യും, ധൈര്യമായിട്ട് പറയാം.
ആ, പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ആ, ഇത് 2020 മോഡൽ.
ഞാൻ കണ്ടില്ലേ എന്റെ 20 മോഡലാണ്.
ആ, VXI വണ്ടി, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
Kilometre 70,000 kilometre, full company service, ഹിസ്റ്ററിൽ വണ്ടി.
proper ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി.
ടയർ നാല് ടയർ നല്ല നാല് ടയറും ഉണ്ട്.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ. ഫസ്റ്റ് ക്ലാസ് ഇൻഷൂറും ഉണ്ട്.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഈ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കും?
നമുക്ക് ഇത് ചോദിക്കേണ്ട 6 രൂപയാണ് ചോദിച്ചത്.
6 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണ്. ഒരു 50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
50 റുപ്യക്കൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം.
ആ, VXI optional വണ്ടി, ഒന്നുമില്ല, ഫുൾ പക്ക വണ്ടി, Neat and clean.
ഇത് ഓപ്ഷൻ VXI അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക വണ്ടി അല്ലേ? ഓക്കെ. Petrol എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-ന്റെ ലെവലിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും
കിട്ടും. 18-19 മൈലേജ് ഏതായാലും കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു Honda city നല്ല അടിപൊളി വെറൈറ്റി കളർ അല്ലേ?
honda city. വെറൈറ്റി കളർ.
ഞങ്ങളില്ലേ പിസ്ത പച്ച അങ്ങനെ പറഞ്ഞല്ലേ, ചാണക പച്ച എന്ന് പറയണ്ട.
പിസ്തപ്പച്ച കളറാ. ആ പിസ്തപ്പച്ച.
ഓക്കെ.
ഇത് 2017 മോഡല്, 1 ലക്ഷം ഓടി വണ്ടിയാ.
17 മോളിൽ 1 ലക്ഷം ഓടിയിട്ടുള്ളൂ, ആകെ 1 ലക്ഷം ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം ഓടിയിട്ടുള്ളൂ. ഇത് മൈലേജിന്റെ രാജാവ് പറഞ്ഞ 1 ലിറ്റർ ഡീസലിന് 22 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും അറിയേണ്ട ഒരു വണ്ടിയാണല്ലേ.
ആ ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഇതിന്റെ ഫുൾ ഓപ്ഷൻ ആണ് VX.
VX 8 ഫുള്ളോട് വണ്ടി.
ഇത് മറ്റേ സൺറൂഫ് കാര്യങ്ങളൊക്കെ ആ
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇതിന് നമ്മൾ 9.40 ചോദിക്കുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ഇതായിട്ട് കുറച്ചുകൂടെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം പറയുന്ന റേറ്റ് ഒക്കെ മാക്സിമം ഫിക്സ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കും. വരുന്ന കഴിഞ്ഞാൽ എന്തായാലും കുറക്കുമല്ലോ അല്ലേ?
കുറക്കും.
ലോൺ എത്ര കയറുന്നാലേ?
ഇതിന് ഒരു 8 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ലെവലില് മാക്സിമം ചെയ്യും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു 10-60 റുപ്യ ഇറക്കാൻ പറ്റുമോ?
10 ഒരു 75 റുപ്യ ഒരു റുപ്യേന്റെ ലെവലൊക്കെ പിന്നെ
ഉറുപ്പേന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ? നമ്മൾ എന്തായാലും പറഞ്ഞിട്ട് നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
പറഞ്ഞു കൊടുക്കാം. ഇത് പിന്നെ പാർട്ടിക്ക് നല്ല പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ മാക്സിമം ലോണും കയറും.
മാക്സിമം ഫുൾ ഓണായി ഫുൾ ഓൺ കയറ്റി കൊടുക്കാം അല്ലേ? ചെറിയ 10-20 റുപ്യ മുടക്കില്ല അങ്ങനെ ഇറക്കാമല്ലോ അല്ലേ?
അങ്ങനെ ഇറക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. ഡീസലിന് എന്തായാലും മൈലേജ് 20-ന്റെ മേലെ മൈലേജും കിട്ടും.
ഇത് കിട്ടുന്ന വണ്ടിയാ.
വേറെ പണികളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ വണ്ടിയല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഫുള്ള് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വാഗണർ അല്ലേ?
2016-ല് ലിമിറ്റഡ് എഡിഷൻ ആണ്.
16 ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന സീറ്റ് കവർ അഡീഷണൽ, അതേമാതിരി
സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുമല്ലോ അല്ലേ?
സൈഡ് സ്റ്റിക്കറൊക്കെ വരുന്ന 2016 VXI limited edition വണ്ടി.
ഫുൾ ഓപ്ഷനിൽ ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കണല്ലേ?
ഇത് 52 55,000 കിലോമീറ്റർ ഓടിയത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള?
സെക്കൻഡ് ഓണർഷിപ്പിൽ.
റീപ്ലേസ് ഉണ്ടെന്നാലേ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് വണ്ടിക്ക് നമ്മൾ 4.20 പറയുന്നു.
4.20 ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക്കിന് എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ കയറൂല, അതിന്റെ അടുത്തൊക്കെ കയറും.
ഒരു 50 രൂപ മുടക്കണം, എന്നാ നമുക്ക് അടിപൊളി ഓട്ടോമാറ്റിക് വാഗണർ കൊടുക്കാം.
50 രൂപ കൊടുക്കും.
ഫുൾ ഓപ്ഷൻ വണ്ടി ഐറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാനല്ലേ?
അതെ അതെ.
പെട്ടെന്ന് എത്ര മൈലേജ് കിട്ടും?
16 15 16 മൈലേജിൽ മറ്റേ മൈലേജും കിട്ടും.
ആ ലെവല് എന്തായാലും ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ഓക്കെ.
നല്ല വണ്ടി, ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടി.
ഉഷാർ വണ്ടി അല്ലേ?
നല്ല ഹൈറ്റുള്ള സീറ്റ്, ലേഡീസിനും പറ്റും.
ജെന്റ്സിനും പറ്റും ലേഡീസിനും പറ്റും. ഓക്കെ, ഓടിക്കാൻ പറ്റുമല്ലോ.
ഹൈറ്റിൽ ഇരുന്ന് ഓടിക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ZNS അല്ലേ?
സെൻ എസ്റ്റിലോ 2008 മോഡൽ, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
8 മോളിലെ 27 വരെ എല്ലാ പേപ്പറും ഉണ്ടാവും.
28 വരെ ഉണ്ട്.
28 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയർ ഉള്ള വണ്ടി.
LXI തന്നെ വരുന്നില്ലേ?
LXIയിൽ വരുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ 90 ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് ആ ലെവലിലാണ് കിലോമീറ്റർ അല്ല ഓണർഷിപ്പ് ഉള്ളത്.
ഓണർഷിപ്പ് മൂന്നിന്റെ റേഞ്ചിലുള്ള.
സീറ്റുകാർക്കെല്ലാം അടിപൊളി സീറ്റുകാരാണല്ലേ?
അടിപൊളി സീറ്റ് അവർ, അല്ല നീറ്റും വണ്ടി.
നല്ല തൊപ്പുള്ള സീറ്റുകാരാണല്ലേ? എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 1.20 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ചുകാണ്ട് ചെയ്ത് കൊടുക്കും മാക്സിമം.
1.20 എന്തായാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറും?
ഇത് ലോണ്, ഇതിന് ഷർട്ട് അങ്ങനത്തെ ലോണൊക്കെ കയറുള്ളൂ.
മാക്സിമം കയറുള്ളൂ അല്ലേ? ഇവിടെ ഇവിടെ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഒരു 50 റുപ്യ 60 റുപ്യൊക്കെ ലോൺ കയറുള്ളൂ. പറ്റുള്ളൂ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15 14 15 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി honda ജാസ് ആണല്ലേ? നല്ല ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ജാസിലെ ഫുൾ ഓപ്ഷൻ വണ്ടി. നിലവിലൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
ചെയ്ത വണ്ടി അല്ലേ? എങ്ങനെ മോഡൽ?
ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് VX.
ആ മോഡല്
മോഡൽ 2015 മോഡൽ.
15 മോഡല് VX ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ഫുൾ ലോഡ് വണ്ടി. ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ആ ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഷോറൂം ഹിസ്റ്ററി ഉണ്ട് ഇതിന്? ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇതിന് നമ്മൾ 5.40 പറയുന്നത്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ചോദിക്കുന്നത് 5.40 ആണ്. അതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോൺ കാര്യങ്ങളൊക്കെ മാക്സിമം ലോണും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ലോൺ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ആ പറഞ്ഞു കൊടുക്കാം.
ഒരു 15 റുപ്യ വണ്ടി ഇറക്കാൻ പറ്റുമോ?
അപ്പോൾ ഇറങ്ങാൻ പറ്റും.
ഇറക്കാലോ അല്ലേ?
ആ ഇത് ഡീസലില് ഒരു 20-ന്റെ ലെവലിൽ മൈലേജും കിട്ടും.
ഇത് ഡീസലാ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
പറഞ്ഞു ചെയ്യാം.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കൈകാല അടിപൊളി വൈറ്റ് കളർ സ്വിഫ്റ്റ് അല്ലേ? എവിടെയില്ലേ?
2007 മോഡൽ.
2007 മോഡലാണത്.
ആ 7 മോഡൽ.
നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയില്ല.
ആ 7 മോഡൽ 27 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
27 പേപ്പറിലുണ്ട്. എല്ലാ പേപ്പറും ക്ലിയറാണ്.
ഓപ്ഷൻ ഏതാ?
ഇത് VDI option, ഡീസൽ വണ്ടിയാണ്.
diesel വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 98,000 കിലോമീറ്റർ ആയാലും കാണുന്നുണ്ട് ഓടിക്കുന്നുണ്ട് പറയുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. മീറ്റർ കാണുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്.
ആ വിമാനമൊക്കെ ഉണ്ട് ഉള്ളില്.
വിമാനം കണ്ടല്ലോ ഉള്ളിലല്ലേ? അതാറുണ്ട്. ഇത് ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിൽ നിലവിൽ.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒന്നും അറിയില്ലല്ലേ?
മെയിൻ ഗ്ലാസും ഇതൊന്നും മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പക്കയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 1.60 നമ്മൾ ചോദിക്കുന്നുണ്ട്.
1,60,000 റുപ്യാണ് സ്വിഫ്റ്റ് 2005 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ക്ലിയറുള്ള വണ്ടി. ഇത് AC ഭയങ്കര കൂളിങ്ങാ, പെരുന്തണുപ്പാണ്, കയറേണ്ടി വരും.
പെരുന്തണുപ്പാണ്, പുതപ്പിട്ടുള്ള കയറേണ്ടി വരും. ഓക്കെ.
നല്ല ബക്കറ്റ് സീറ്റൊക്കെ ഉണ്ട് ഉള്ളില്.
ആ ബക്കറ്റ് സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടില്ലേ? എല്ലാം കൂടെ ഉഷാറാണല്ലേ?
അടിപൊളി, എല്ലാം കൊണ്ടും ഉഷാറാണ്.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി, അത് നമ്മൾ പറയുന്നുണ്ട്.
ചെക്ക് പറയുന്നുണ്ട്.
27 എല്ലാ പേപ്പറും ക്ലിയർ ആണ് ഉണ്ടല്ലോ അല്ലേ?
പേപ്പറാണ് 27 പേപ്പറുള്ള വണ്ടി. ആ ലോൺ സേർട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പകുതി ചെയ്ത് കൊടുക്കാം,
ഇതിമ്മ ലോൺ കയറൂലല്ലോ, ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. 1.60 ചോദിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇതൊരു 20 മൈലേജ് കിട്ടുന്നത് പറഞ്ഞു.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി i20 ആണല്ലേ? ഫ്ലൂഡിക്ക് ഞാൻ കണ്ടില്ലേ?
ആ i20 ഫ്ലൂഡിക്ക്. ഇത് 2010 മോഡൽ 11 റേസർ.
10 11 രജിസ്ട്രേഷനിലാണ്.
ആ ഇത് ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓപ്ഷൻ ഏതാ? ആസ്റ്റാണ്.
ആസ്റ്റൺ
ആസ്റ്റ ഫുൾ ഓപ്ഷൻ ആണ്. അലവിയിലെ കഷ്ടം ചെയ്തോളല്ലോ.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ബാക്ക് വൈപ്പർ, അലവിയില് 4 ഡോർ വിൻഡോ ഒക്കെ വരുന്ന.
എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവിയിലെ കഷ്ടം ചെയ്തു. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നതല്ലേ?
ഇത് 1.40 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളല്ലേ?
ആ റീപ്ലേസുകളൊന്നുമില്ല വണ്ടിക്ക്, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസുകളില്ലല്ലോ? തട്ട് മുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 2.10 ചോദിക്കുന്നുണ്ട്,
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറുമ്പോ
ലോണുമ്പോൾ സേർട്ട് ലോണൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് എന്തെങ്കിലും ചെയ്തു മാക്സിമം ഡൗൺ ഒരു പകുതിയൊക്കെ ചെയ്തു കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒരു ഉറുപ്പ തരുമോ?
ഒരു റുപ്യേൻ്റെ ലെവലിൽ നമുക്ക് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഉറുപ്പുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. അതും i20 ഫ്ലൂഡിക്ക് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി ഡീസൽ ഇതൊരു 17 18 മൈലേജ് കിട്ടും
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി i10 ആണല്ലേ?
ആ ഇട്ടന് സാധാ ഇട്ടന് ഇത് സ്പോർട്സ്, ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സാധാ i10 അല്ലേ? ഞങ്ങൾ സ്പോർട്സിന് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ ആണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2009-10 രജിസ്ട്രേഷനിൽ വരുന്ന 4 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. 9 model.
4 door AC power steering 4 door window അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, അന്നത്തെ ഓപ്ഷൻ വണ്ടി.
10-ല് ഫുൾ ഓപ്ഷൻ.
9-10.
9-10 രജിസ്ട്രേഷനുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് 1,25,000 കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലുള്ള.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. നിങ്ങൾ പേർക്കും അറിയില്ല, റീപ്ലേസും ഇല്ല.
ഞാൻ മാറിയിട്ടില്ല, റീപ്ലേസും ഇല്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇതിന് വണ്ടിക്ക് നമ്മൾ 1.30 ചോദിക്കുന്നുണ്ട്.
1,30,000 ആണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതും 10 11 രജിസ്ട്രേഷൻ അല്ലേ? അല്ല, 9 10 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ?
9-10 രജിസ്ട്രേഷൻ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
ഒക്കെ റീപ്ലേസ് ഇല്ലാത്തല്ലേ.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേല് കുറച്ചെന്തേലൊക്കെ സേർട്ട് ലോണൊക്കെ വരുള്ളൂ.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
കുറച്ച് പകുതി ചെയ്ത് കൊടുക്കാം.
പകുതി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം,
ഒരു 19 റുപ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 80 90 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഇറക്കും ചെയ്യാം.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15-16 മൈലേജ് കിട്ടും.
ആ ലെവലിൽ എന്തായാലും ഐട്ടന് മൈലേജ് കിട്ടും. മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ?
മാനുവല്
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാക്കും. അവരൊക്കെ ചെയ്താൽ അടിപൊളിയൊക്കെ വണ്ടിയില്ലേ?
ഒക്കെ സാർ. നല്ല അടിപൊളി അടിപൊളി കവർ.
അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ALTO, ചെറിയ കായ്ക്ക് ALTO LXI ആണ്.
Alto LXI.
എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2012 മോഡൽ.
മോഡൽ ഉണ്ടല്ലേ?
ആ,
12 മോഡൽ LXI ആണ്. AC power steering വരുന്ന വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വെറും 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാ?
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ള.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഉണ്ടല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല വണ്ടിക്ക്, നല്ല വണ്ടി.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അപ്പൊ ക്ലിയർ വണ്ടി, ഒക്കെ പുതിയ ടയറുകളും കാര്യമൊക്കെ ഉള്ള വണ്ടി, ഒക്കെ സാറാണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 1.65 നമ്മൾ ചോദിക്കുന്നുണ്ട്.
1,65,000.
ആ, കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇതിന്മേൽ ലോൺ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
അത്ര കയറുമോ?
ആ, കയറും.
1,65,000-ല് എന്തായാലും
ഒരു മാക്സിമം ഒരു ഒന്നേകാലൊക്കെ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
കയറും.
ഒരു 40,000 മുടക്കിൽ നമുക്ക് പൊളി ALTO കൊണ്ടുപോകാം. LXI AC power steering വരുന്ന വണ്ടി കൊണ്ടുപോകാം.
ആ, AC ഒക്കെ നല്ല വർക്ക്, നല്ല തണുപ്പുള്ള വണ്ടി.
തണുപ്പുള്ള വണ്ടി. 18,000 മൈലേജ് ഉണ്ട് പെട്രോളിന്, എന്തായാലും കിട്ടും.
18 മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.